ഏതാണ്ട് 15ഓളം പേരടങ്ങുന്ന ഒരു ഇസ്രായേലി ടീം ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോവുക എന്നതാണ്. israel ഹമാസ് യുദ്ധം സ്വാഭാവികമായിട്ടും ഇസ്രായേലിന്റെ വർക്ക് ഫോഴ്സിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതായത് പാലസ്തീനിൽ നിന്നടക്കമുള്ള നിരവധി പേരാണ് ദിവസവും ഇസ്രായേലിൽ വന്ന് ജോലി ചെയ്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം അതുകൊണ്ടാണ് അനാവശ്യമായിരുന്നു എന്ന് തുടക്കം മുതൽ തന്നെ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. യുദ്ധത്തിന്റെ ഒടുവിൽ എന്താണ് ഹമാസ് നേടാൻ പോകുന്നത്? ഇസ്രായേലിനെ തോൽപ്പിക്കുമെന്നാണോ, അല്ലെങ്കിൽ ഇസ്രായേലിനെ അങ്ങ് ഉന്മൂലനം ചെയ്യുമെന്നാണോ? അതൊക്കെ ഇന്നത്തെ കാലത്ത് israel പോട്ടെ, നമുക്കൊരു ചെറിയ രാജ്യത്തെ പോലും ചെയ്യാൻ പറ്റില്ല. തായ്വാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ചൈന ക്ലെയിം ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, ഇന്ന് വരെ അതിനെ പിടിച്ചെടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാക് അധീന കാശ്മീർ നിസ്സാരമായിട്ട് നമുക്കും പിടിച്ചെടുക്കാം, ചൈനയ്ക്ക് തായ്വാനും പിടിച്ചെടുക്കാം. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ നേരിടേണ്ടി വരുന്നത് വലിയ പ്രശ്നങ്ങളാണ്, പ്രതിരോധങ്ങളാണ്, അല്ലെങ്കിൽ ഉപരോധങ്ങളാണ്. അങ്ങനെ കുറെ വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതൊന്നും എളുപ്പമല്ല. ഒരു രാജ്യത്തെയും പോയി യുദ്ധം ചെയ്ത് അങ്ങ് പെട്ടെന്ന് തോൽപ്പിക്കാം അല്ലെങ്കിൽ എല്ലാം നേടാം എന്നൊക്കെ വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. യുക്രൈൻ റഷ്യ യുദ്ധം തന്നെ നമുക്ക് എടുക്കാം. അപ്പൊ ഇവിടെ ഹമാസ് കയറി കുറെ പേരെ ആക്രമിച്ചു, കുറെ മനുഷ്യരെ കൊന്ന് തിരിച്ചൊരു യുദ്ധം തുടങ്ങി. israel ആണെങ്കിലോ ഗാസയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാന യുദ്ധം നിർത്തുമ്പോഴേക്കും ആ ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള രൂപത്തിൽ ഗാസ റീബിൽഡ് ചെയ്തെടുക്കാൻ ഇനി എത്ര വർഷം വേണ്ടി വരും? അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾക്കാര് സമാനം പറയും? അവിടെ ഇനി പഴയതുപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ എത്ര കാലം വേണം? ഇത് വലിയ വിഡ്ഢിതമായി പോയി. അതെന്തോ ആട്ടെ, പാലസ്തീനിൽ നിന്ന് ഒരുപാട് മനുഷ്യർ ഇസ്രായേലിൽ ജോലി ചെയ്തിരുന്നു, ജീവിച്ചിരുന്നു. അവരുടെയൊക്കെ ഉപജീവനം മുട്ടിയതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ വർക്ക് ഫോഴ്സും എന്ത് ചെയ്തു? കുറഞ്ഞു. അപ്പൊ അവർക്ക് തൊഴിലാളികൾ ആവശ്യമാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ എല്ലാ രാജ്യത്തു നിന്നും israel റിക്രൂട്ട് ചെയ്യില്ല. അവർക്ക് വിശ്വാസമുള്ള അടുപ്പമുള്ള രാജ്യങ്ങളിൽ നിന്നേ അവർ അവിടെ ജോലി അവസരങ്ങൾക്കായിട്ട് മറ്റുള്ളവരെ കൊണ്ടുവരാറുള്ളൂ. ആ അടുപ്പം ഇന്ത്യയുമായിട്ട് അവർക്കുണ്ട്. അവർ നിരന്തരം ഇന്ത്യയുമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, അവർക്ക് ഒരുപാട് തൊഴിലാളികൾ ആവശ്യമാണ്, അവിടെ തൊഴിലവസരങ്ങളുണ്ട് എന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് 15 പേരടങ്ങുന്ന ഒരു ടീം ഇപ്പോൾ ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നത്. യുദ്ധം തുടങ്ങിയതോടുകൂടി ഒരുപാട് പാലസ്തീനിയൻസിനുണ്ടായിരുന്ന വർക്ക് പെർമിറ്റ് അടക്കമൊക്കെ israel കട്ട് ചെയ്ത് കളഞ്ഞു, റദ്ദ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അവർക്ക് തൊഴിലാളികൾ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ജനുവരി 16 മുതൽ 20 വരെ ഏകദേശം 10,000-ത്തോളം കാൻഡിഡേറ്റ് ആണ് ഇതിൽ പങ്കെടുക്കാനും ഈ ഒരു തൊഴിലവസരത്തിനുമായിട്ട് താല്പര്യം അറിയിച്ചെത്തിയിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു കാർപ്പന്ററിന് തന്നെ മാസം ഏകദേശം 1,37,000 രൂപയാണ് ശമ്പളം കിട്ടുന്നത്. Plus medical insurance, food, accommodation ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ തുകയാണ് ശമ്പളം കിട്ടുക. അതോടൊപ്പം തന്നെ സ്റ്റേയും അല്ലെങ്കിൽ ഫുഡ് കാര്യങ്ങൾ, മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പൊ ഇന്ത്യയെ പോലെ ഒരു ആവറേജ് ഇൻകം ഉള്ള മനുഷ്യരുള്ള കൂടുതലുള്ളൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല ഉയർന്ന ഒരു സാലറി തന്നെയാണ് israel ഓഫർ ചെയ്യുന്നത്. പ്രതിമാസം 16,515 രൂപ ഒരു ബോണസ് ആയിട്ടും ഈ കാൻഡിഡേറ്റ്സിന് കൊടുക്കുമെന്നാണ് israel പറയുന്നത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള കരാറുകളും ധാരണയും അനുസരിച്ച് മികച്ച സൗകര്യങ്ങൾ തന്നെയായിരിക്കും ഇന്ത്യൻ തൊഴിലാളികൾക്ക് അവിടെ നൽകുക, അത് ഉറപ്പുവരുത്തും. ഒപ്പം ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇനിയും israel ഇൽ ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു സ്കിൽഡ് വർക്കർ ആണെങ്കിൽ, കുറച്ച് ടാലന്റ് ഉള്ള സ്കിൽഡ് വർക്കർ ആണെങ്കിൽ, ഈ പറയുന്ന കാർപ്പൻ്റർ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ മേഖലയിലൊക്കെ നമുക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് israel ഇലെ അവസരങ്ങൾ ഒരുപാട് കിട്ടും. കാരണം israel വളരെ ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇന്ത്യക്കാർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ആണ് israel ഇൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നേരത്തെ പറഞ്ഞതുപോലെ പലസ്തീൻ israel issue ആണ്, ഹമാസുമായിട്ടുണ്ടായ യുദ്ധമാണ്. ഹമാസുമായിട്ടുണ്ടായ യുദ്ധം കൊണ്ട് ഒരുപാട് പലസ്തീനിലെ സാധാരണക്കാർക്ക് ജോലിയും അവരുടെ കുടുംബവും ഒക്കെ നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇപ്പൊ ഹമാസ് ഒരു കാര്യം ചെയ്തത് കൊണ്ട് പലസ്തീനിലെ ജനതയ്ക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. വേണമെങ്കിൽ പിന്നെ നമുക്ക് പറയാം അവർ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അത് നമുക്കിവിടെ ഇരുന്ന് പറയാം. അതായത് അവിടെ ഇരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരു യുദ്ധം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി എന്ത് വലിയ ശാസ്ത്രം പറഞ്ഞാലും അല്ലെങ്കിൽ വലിയ ആദർശം പറഞ്ഞാലും നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മളെ വേണ്ടപ്പെട്ടവർ, നമ്മളെ കുടുംബം, കുട്ടികൾ, അല്ലെങ്കിൽ പാരൻസ്, നമ്മൾ താമസിക്കുന്ന വീട്, ഇതൊക്കെ നമുക്ക് നഷ്ടമാവുകയാണെങ്കിൽ ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന എന്നെ നോക്കിയിട്ട് ഞാൻ ചെറുത്ത് നിൽക്കുന്ന ആളാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് എന്ത് മറുപടി പറയാൻ പറ്റും എന്നതാണ് അവിടെയുള്ള മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർ നിസ്സഹായ അവസ്ഥയാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹമാസ് ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്, israel ഒരു വലിയ രാജ്യമാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാണ്. കാരണം പറയുന്നത് പലസ്തീന് വേണ്ടിയിട്ടാണെന്ന് ഹമാസ് പറയുന്നു, israel ഇന് വേണ്ടിയിട്ടാണെന്ന് israel ഉം പറയുന്നു. പക്ഷേ ഇതിനിടയിൽപ്പെട്ട് നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ അവസ്ഥ അതൊട്ടാരും കാണുന്നുമില്ല. എന്തായാലും കുറേ പേർക്ക് ജോലി നഷ്ടപ്പെട്ടപ്പോൾ കുറേ പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു എന്നത് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നൊരു കാര്യം. എന്തായാലും കൂടുതൽ ഈ വിഷയത്തിലോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ പരിതാപകരമാണ് ആ മനുഷ്യരുടെ അവസ്ഥ. india ഇപ്പോഴും അവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരുപാട് ഭക്ഷണ സാമഗ്രികളാണെങ്കിലും അല്ലെങ്കിൽ മെഡിസിൻസ് ആണെങ്കിലും ഒക്കെ india പലസ്തീന് വേണ്ടിയിട്ട് ഇപ്പോഴും സപ്ലൈ ചെയ്യുന്നുണ്ട്. സോ india ഇന്ത്യയുടെ ഉത്തരവാദിത്തം ഒരു രാജ്യമെന്ന നിലയിൽ മറ്റൊരു സമൂഹത്തോട് കാണിക്കേണ്ട ഉത്തരവാദിത്തം ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ത്യക്കാർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ യുദ്ധം കാരണം israel ഇൽ ലഭ്യമാവുകയാണ്. ഒത്തിരി പേർക്ക് അവിടെ ജോലി കിട്ടുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയൊരു ടീം ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.